കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ അത് ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി കൂടുതൽ സൗന്ദര്യമുള്ളതായി നമുക്ക് കാണാം. പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി എല്ലാ ഭക്തന്മാരെയും കാത്തു നിൽക്കുകയാണ്. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണതിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ ദിവ്യരൂപം കാണാൻ എന്തൊരു ഭംഗിയാണ്, എന്തൊരു കൗതുകത്തോടു കൂടിയിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് അത്രയും വശ്യതയുണ്ട്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി ഓടിപ്പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്ക ഭഗവാനെ കണ്ട് ഒരു നിമിഷം കണ്ണടച്ച് ആ കണ്ണനെ നമ്മുടെ അവരുടെ മനസ്സിലേക്ക് ആവാഹിക്കണം. ആ കണ്ണ് തുറന്ന് ആ കണ്ണൻ്റെ പൊന്നുണ്ണി കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. ആ കണ്ണൻ്റെ രൂപം മനസ്സിലേറ്റി അവർ അതാ വീട്ടിലേക്ക് പോകുന്നു. ആ കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാകും. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ ദിവ്യരൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണക്കിരീടം ചാർത്തി തിരുമുടിമാല വനമാല എന്നിവയെല്ലാം അണിഞ്ഞു നിൽക്കുന്ന ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ഒരു മുത്തം കൊടുക്കാം. അതിനുശേഷം എല്ലാം പ്രാർത്ഥനയോടുകൂടി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. ആ സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി കണ്ണനെ വിളിച്ചോളൂ. നാരായണ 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 നാരായണ. ആ സ്നേഹത്തോടുകൂടിയുള്ള വിളി കണ്ണൻ കേൾക്കും. അത് കേട്ട് കണ്ണൻ അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി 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 വന്ന് നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ട കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തി തരും.
ഉറച്ച വിശ്വാസത്തോടു കൂടി ജപിച്ചോളൂ, ഭക്തിയോടുകൂടി ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ആ ഉപാസിച്ച് ഉപാസിച്ച് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം ഭഗവാൻ തരും. സർവ ഐശ്വര്യം, സർവസമ്പൽ സമൃദ്ധി, സന്തതി പരമ്പ സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകും. ഈ അമൂല്യമായ മന്ത്രം എല്ലാവരും ദിവസേന ജപിക്കുക. അത് ഒരു ചിട്ടവട്ടത്തോടു കൂടി ആക്കുക. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കും കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യ നിധിയാണിത്. അതുകൊണ്ട് എല്ലാവരും ജപിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.